കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU coaching പ്ലാറ്റ്ഫോമായ learnwise അവതരിപ്പിക്കുന്ന IGNOU Focus 3.0. Learnwise academic research ടീമിന്റെ നേതൃത്വത്തിൽ IGNOU Previous Year Question Paper Ultimate Analysis 3.0-ലൂടെ IGNOU degree PG പ്രോഗ്രാമുകളുടെ മുൻകാല ചോദ്യ പേപ്പറുകൾ മെഷീൻ ലേണിംഗ് അൽഗരിതങ്ങൾ ഉപയോഗപ്പെടുത്തി വളരെ കോംപ്രിഹെൻസീവായ രീതിയിൽ അനലൈസ് ചെയ്തുകൊണ്ട് നിങ്ങളുടെ മുൻപിലേക്ക് എത്തിക്കുന്നു. IGNOU ഫോക്കസിന്റെ ഭാഗമായുള്ള മുൻകാല ചോദ്യ പേപ്പറുകളുടെ ഡീറ്റെയിൽഡ് അനാലിസിസും അതുപോലെ തന്നെ പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻസിന്റെ മോഡൽ ആൻസേഴ്സും അടങ്ങിയ PDF ഫയലുകൾ learnwise ആപ്പിൽ അതാത് കോഴ്സുകളിൽ ലഭ്യമാണ്. learnwise പ്രോഗ്രാമുകളെ കുറിച്ച് കൂടുതൽ അറിയാൻ ഈ വീഡിയോയ്ക്ക് താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സ് സന്ദർശിക്കുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യാനുള്ള വാട്സപ്പ് നമ്പർ അടക്കം നമ്മളവിടെ കൊടുത്തിട്ടുണ്ട്. അത് നോട്ട് ഡൗൺ ചെയ്യുക. 7592939616 എന്നതാണ് ആ number. So all the best for your upcoming IGNOU exams. Thank you.
Hi, welcome to Learnwise. IGNOU Focus 3.0 IGNOU മുൻകാല ചോദ്യപേപ്പർ അൾട്ടിമേറ്റ് അനാലിസിസ് സെക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന പേപ്പർ എന്ന് പറയുന്നത് BA Political Science BPSC 102 എന്ന് പറയുന്ന പേപ്പറാണ്. സോ IGNOU term end examinations approach ചെയ്തിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ഇൻഡെപ്ത് ആയിട്ടുള്ള അനാലിസിസിന് വേണ്ടിയിട്ടാണ് BPSC 102-ന്റെ IGNOU Focus നിങ്ങൾക്ക് മുന്നിലായിട്ട് അവതരിപ്പിക്കുന്നത്. സോ BPSC 102 എന്ന് പറയുന്നത് Constitutional Government and Democracy in India എന്ന് പറയുന്ന പേപ്പറാണ്. സോ ഇതിന്റെ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ്ങും question paper, past year question പേപ്പറിന്റെ അനാലിസിസും പ്രഡിക്റ്റീവ് ആയിട്ട് വരാനുള്ള സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും ഒക്കെയാണ് നമ്മൾ ഇന്നിവിടെ ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇതിന്റെ പേർപ്പസ് എന്ന് പറയുന്നത് പാസ്റ്റ് ട്രെൻഡ്സ് മനസ്സിലാക്കാനും സിലബസ് മാപ്പിങ്ങിനും ഒരു പ്രഡിക്റ്റീവ് അനാലിസിസ് കിട്ടാൻ വേണ്ടിയിട്ട്, നിങ്ങളുടെ സ്റ്റഡി കുറച്ചുകൂടി എഫിഷ്യന്റ് ആയിട്ടും ഫോക്കസ്ഡ് ആയിട്ടും പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുമാണ് ഇത്തരത്തിലുള്ള ഈ പറയുന്ന പ്രാക്ടീസ് മോഡൽ ക്വസ്റ്റ്യൻസ് നിങ്ങളുടെ മുന്നിലേക്ക് തരുന്നത്. സോ ഇതിന്റെ സ്ട്രക്ചർ ഓഫ് ഗൈഡ് വന്നിട്ട് ഇൻട്രൊഡക്ടറി പാർട്ടിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഒബ്ജക്റ്റീവ്സും സ്ട്രക്ചേഴ്സും ഡേറ്റ ഡ്രിവൺ മെത്തഡോളജി ഒക്കെ ആയിരിക്കും. സിലബസ് മാപ്പിംഗ് നമ്മൾ നോക്കുന്നുണ്ട്, ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും ആയിട്ട് നോക്കുന്നുണ്ട്. സോ റെലവെന്റ് ആയിട്ടുള്ള ടോപ്പിക്കുകളും അതിന്റെ ഹൈ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഏരിയാസും മനസ്സിലാക്കാനായിട്ട് പറ്റും. പിന്നെ വരുന്നതെന്ന് പറയുന്നത് കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് ആണ്. അതായത് ഓരോ ക്വസ്റ്റ്യൻസും അതിന്റെ ഫോർമാറ്റ്സുകൾ മനസ്സിലാക്കാനും മാർക്സ് ഡിസ്ട്രിബ്യൂഷൻസ് എത്രത്തോളം ആണെന്ന് മനസ്സിലാക്കാനും ടോപ്പിക്കിന്റെ പാസ്റ്റ് ഇയർ ട്രെൻഡ്സ് മനസ്സിലാക്കാനും ഇത്തരത്തിലുള്ള സ്ട്രാറ്റജി വളരെ എഫക്റ്റീവ് ആയിരിക്കും. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ നമ്മൾ നോക്കുന്നുണ്ട്. അത് ബ്ലോക്ക് വൈസും യൂണിറ്റ് വൈസും ടോപ്പിക് വൈസും നോക്കുന്നുണ്ട്. അപ്പോൾ കൂടുതൽ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കാനായിട്ടുള്ള എഫക്റ്റീവിന് വേണ്ടിയിട്ടാണ് അങ്ങനെ നോക്കുന്നത്. പിന്നെ ടോപ്പിക് പ്രോബബിലിറ്റി ആൻഡ് പ്രഡിക്ഷൻസ്, വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ പ്രോബബിലിറ്റിയും ടേം എൻഡ് എക്സാമിനേഷൻ 2024 ഡിസംബറിന്റെ എക്സാമിനേഷൻ കണക്കാക്കിയിട്ടാണ് നോക്കുന്നത്. അത് ബേസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻ പേപ്പർ അനാലിസിസ് നോക്കുന്നുണ്ട്. പ്രിപ്പറേഷൻ സ്ട്രാറ്റജിയും കൂടുതൽ സെൽഫ് അസസ് ചെയ്യാനൊക്കെ ഇത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ മോഡൽ ക്വസ്റ്റ്യൻസും അതിന്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയ നമ്മൾ നോക്കുന്നുണ്ട്. സോ ആൻസർ എങ്ങനെ എഴുതണം, എങ്ങനെ സ്ട്രക്ചർ ചെയ്ത് എഴുതണം എന്നുള്ളത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള മോഡൽ ക്വസ്റ്റ്യൻസിന്റെ ഇവാലുവേഷൻ ക്രൈറ്റീരിയ വളരെ യൂസ്ഫുൾ ആയിരിക്കും.
ഇനി ഡേറ്റ ഡ്രിവൺ അപ്രോച്ച് നോക്കുന്ന സമയത്ത് കൂടുതലായിട്ട് നോക്കുന്നത് കോംപ്രിഹെൻസീവ് ആയിട്ട് പാസ്റ്റ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറിന്റെ അനാലിസിസ്, BPSC 102, അതിന്റെ സിലബസ് മാപ്പിംഗ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. അതേപോലെ തന്നെ വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസും അതിന്റെ അക്കാഡമിക് ഇൻസൈറ്റ്സും സ്റ്റാറ്റിസ്റ്റിക്കൽ പാറ്റേൺസും ഒക്കെ നമ്മൾ നോക്കുന്നുണ്ട്. ഇനി നോക്കുന്നത് ഇമ്പോർട്ടൻസ് ഓഫ് പ്രഡിക്റ്റീവ് അനാലിസിസ് ആണ്. കാരണം വരാൻ സാധ്യതയുള്ള ക്വസ്റ്റ്യൻസിന്റെ പ്രഡിക്റ്റീവ് അനാലിസിസ്, മോഡൽ ആൻസേഴ്സ് എന്നത് വളരെ എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ടൂളാണ് എക്സാമിനേഷൻ സ്ട്രാറ്റജി വെച്ച് നോക്കുമ്പോൾ. സോ അത് കൂടുതലായിട്ട് മാർക്ക് സ്കോർ ചെയ്യാനും വെൽ പ്രിപ്പയർ ആയിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകാനും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും. ഇനി കോഴ്സ് സ്പെസിഫിക് ഇൻസൈറ്റ്സ് ആണ് BPSC 102-ന്. 102 Constitutional Development and Democracy in India എന്ന് പറയുന്ന പേപ്പറിന്റെ ഹിസ്റ്റോറിക്കൽ ആയിട്ടുള്ള ഡെവലപ്മെന്റ്, ഫിലോസഫിക്കൽ ആയിട്ടുള്ള frameworks, structural analysis of Indian constitution, governance, അതുപോലെയുള്ള കാര്യങ്ങൾ, fundamental rights and duties, directive principles of state policy, preamble, അതേപോലെ തന്നെ ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ്, ജുഡീഷ്യറി എന്ന് പറഞ്ഞിട്ടുള്ള കീ ഗവൺമെന്റ് കീ ഇൻസ്റ്റിറ്റ്യൂഷൻസ് നമ്മൾ നോക്കുന്നുണ്ട്. ഒരു സ്ട്രോങ് ഫൗണ്ടേഷൻ കിട്ടാനായിട്ട് ഇത്തരത്തിലുള്ള കോൺസെപ്റ്റ്സുകൾ നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. ഇനി എൻകറേജ്മെന്റ് ഫോർ the students നമ്മൾ നോക്കുന്ന സമയത്ത് കൂടുതലായിട്ടും ഇത്തരത്തിലുള്ള പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പേഴ്സും അതിന്റെ ആൻസേഴ്സും ഇതിന്റെ കീ ലേണിംഗ് പ്രോസസ്സും ഒക്കെ വളരെ എഫക്റ്റീവായിട്ട് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എക്സാമിനേഷൻ ഒരു ഹൈ മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാനായിട്ട് പറ്റും. അതായത് പ്രത്യേകിച്ചും BPSC 102 എന്ന് പറയുന്ന പേപ്പറിന്. ഇനി നമ്മൾ syllabus mapping block wise, unit wise and topic wise നോക്കുകയാണ് with exam relevance. Block 1 എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ആൻഡ് കോൺസ്റ്റിറ്റ്യൂഷൻ ആണ്. അതിനകത്ത് unit 1, the making of കോൺസ്റ്റിറ്റ്യൂഷനകത്ത് വരുന്നുള്ള key ആയിട്ടുള്ള ടോപ്പിക്സുകൾ എന്ന് പറയുന്നത് evolution of the constitution 1858 to 1935, പിന്നെ Nehru Report, Cripps Mission, Cabinet Mission, അതേപോലെ തന്നെ role and representation of the Constituent Assembly, salient features of the constitution. ഇതൊരു ആറ് തവണയാണ് എവല്യൂഷൻ ഓഫ് കോൺസ്റ്റിറ്റ്യൂഷൻ ടോപ്പിക്സ് ചോദിച്ചിട്ടുള്ളത്. Role and representation of the Constituent Assembly നാല് തവണ ചോദിച്ചിട്ടുണ്ട്. സാലിയന്റ് ഫീച്ചേഴ്സ് ഏഴ് തവണ ചോദിച്ചിട്ടുണ്ട്. ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. ഇനി യൂണിറ്റ് 2 ഫിലോസഫിക്കൽ പ്രിമൈസസിനകത്ത് നിന്ന് ഐഡിയോളജിക്കൽ ആൻഡ് ഫിലോസഫിക്കൽ ബാക്ക്ഗ്രൗണ്ട് അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്. ഹൈ ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ടോപ്പിക്കാണ്. പിന്നെ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലി ഡിബേറ്റ്സ് മൂന്ന് തവണ ചോദിച്ചിട്ടുണ്ട്. മീഡിയം ഇമ്പോർട്ടൻസ് വരുന്ന ഒരു ടോപ്പിക്കാണ്. പിന്നെ എന്ന് പറയുന്നത് യൂണിറ്റ് 3 പ്രിയാമ്പിളിനകത്ത് objective resolution, text and concept, socialism, secularism, ഇതുപോലുള്ള കോൺസെപ്റ്റ്സുകൾ അതൊരു അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്. ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. Unit 4 fundamental rights, salient features, 6 fundamental rights, reasonable restrictions, അതൊരു എട്ട് തവണ ചോദിച്ചിട്ടുണ്ട്. ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. പിന്നെ unit 5 directive principles of state policy, DPSP, അത് comparison with the human rights and amendments, അത് ഏഴ് തവണ ചോദിച്ചിട്ടുണ്ട്. ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. പിന്നെ fundamental duties, non justiciability and significance, അത് ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. പിന്നെ വന്നിട്ട് എന്ന് പറയുന്നത് block 2 organs of government, അതിനകത്ത് ലെജിസ്ലേച്ചർ, എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യറി വരുന്നുണ്ട്. അതിനകത്ത് യൂണിറ്റ് 7 ലെജിസ്ലേച്ചറിന്റെ composition, powers and functions of Lok Sabha and Rajya Sabha parliamentary committees അഞ്ച് തവണ ചോദിച്ചിട്ടുണ്ട്. ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. പിന്നെ unit 8 executive, the role and powers of the President and Prime Minister ആറ് തവണ ചോദിച്ചിട്ടുണ്ട്. ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്.
അത് കഴിഞ്ഞ് കളക്റ്റീവ് റെസ്പോൺസിബിലിറ്റി 3 തവണ ചോദിച്ചിട്ടുണ്ട്, മീഡിയം ഇമ്പോർട്ടൻറ്റ് വരുന്ന ഒരു ടോപ്പിക്കാണ്. പിന്നെ യൂണിറ്റ് 9 ജുഡീഷ്യറി, അതിനകത്ത് jurisdictions of High Supreme Court and judicial review 6 തവണ ചോദിച്ചിട്ടുണ്ട്, ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. ഇനി ബ്ലോക്ക് 3 ഫെഡറലിസം ആൻഡ് ഡീസെൻട്രലൈസേഷൻ, അതിനകത്ത് യൂണിറ്റ് 10 ഡിവിഷൻ ഓഫ് പവേഴ്സ്, അതിനകത്ത് union, state, concurrent list, Sarkaria commission, അത് 4 തവണ ചോദിച്ചിട്ടുണ്ട്, മീഡിയം ഇമ്പോർട്ടന്റ് വരുന്ന ടോപ്പിക്കാണ്. പിന്നെ യൂണിറ്റ് 11 എമർജൻസി പ്രൊവിഷൻ ആണ്. അതിനകത്ത് state emergency, national emergency and financial emergency 5 തവണ ചോദിച്ചിട്ടുണ്ട്, ഹൈ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ്. പിന്നെ യൂണിറ്റ് 12-നകത്ത് വരുന്നതാണ് ഫിഫ്ത്ത് ഷെഡ്യൂളും സിക്സ്ത് ഷെഡ്യൂളും, അതിന്റെ സ്പെഷ്യൽ പ്രൊവിഷൻസും അതിന്റെ കമ്പാരിസേഷനും ഉണ്ട്. അത് 4 തവണ ചോദിച്ചിട്ടുണ്ട്, മീഡിയം ഇമ്പോർട്ടന്റ് വരുന്ന ഒരു ടോപ്പിക്കാണ്. പിന്നെ യൂണിറ്റ് 13 പറയുന്ന ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആണ്. അതിനകത്ത് പഞ്ചായത്ത് രാജ് അമെന്റ്മെന്റ് വരുന്നുണ്ട്, 73rd amendment. പിന്നെ അർബൻ ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, ഇതൊരു 5 തവണ ചോദിച്ചിട്ടുണ്ട്, ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. ഇനി visual representation of the examination relevance നോക്കുന്ന സമയത്ത് ബ്ലോക്ക് 1-ൽ നിന്ന് 41% ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ബ്ലോക്ക് 2-ൽ നിന്ന് 35% ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. ബ്ലോക്ക് 3-ൽ നിന്ന് 25% ഓഫ് the questions വന്നിട്ടുണ്ട് past year question paper analysis നോക്കുന്ന സമയത്ത്. ഇനി അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു റെപ്രസെന്റേഷൻ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഏത് ബ്ലോക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസും പ്രയോറിറ്റിയും വരുന്നത് എന്നുള്ളത്. ഇനി അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു പൈ ചാർട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അതിനകത്ത് ഹൈ ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സുകൾ ഒരു 60% വരുന്നുണ്ട്. മീഡിയം റെലവൻസ് വരുന്നത് 30% ആണ് വരുന്നത്. ലോ ഇമ്പോർട്ടൻസ് വരുന്ന ടോപ്പിക്സ് ഒരു 10% ആണ് വരുന്നത്. ഇനി കീ ഒബ്സർവേഷൻസിനകത്ത് നോക്കി കഴിഞ്ഞപ്പോൾ മനസ്സിലാക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇനി ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അതിനകത്ത് ഹൈ പ്രയോറിറ്റി ടോപ്പിക്സ് എന്ന് പറയുന്നത് fundamental rights, fundamental duties, directive principles of state policies, പിന്നെ പ്രിയാമ്പിൾ ആൻഡ് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ, പിന്നെ എമർജൻസി പ്രൊവിഷൻ, പിന്നെ powers of president, prime minister. ഇനി മീഡിയം പ്രയോറിറ്റി ടോപ്പിക്സ് വരുന്നത് special provisions of the fifth and sixth schedule, division of powers and legislative committees. ഇനി ലോ പ്രയോറിറ്റി ടോപ്പിക്സ് എന്ന് പറയുന്നത് academic debates on constitution, evolution of the local governance, financial provisions, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ലോ പ്രയോറിറ്റി വരുന്ന ടോപ്പിക്കുകളാണ്. ഇനി കോംപ്രിഹെൻസീവ് എക്സാം പാറ്റേൺ അനാലിസിസ് നോക്കുമ്പോൾ എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ആണ് കൂടുതലും ഡോമിനേറ്റ് ചെയ്ത് വരുന്നത്. ഒരു 400 വേർഡ്സിനുള്ളിൽ എഴുതാനായിട്ടാണ് വരുന്നത്. ഇൻഡെപ്ത് അനാലിസിസ് ആണ് ഈ ഒരു ടോപ്പിക്കിനകത്ത് വേണ്ടത്. എക്സാമ്പിൾ പറയുകയാണെങ്കിൽ discuss the significance and the main features fundamental duties, December 2021 ചോദിച്ചിട്ടുള്ള ചോദ്യം, അങ്ങനെ ഒരു എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ ആണ്. ഇനി short answer type of questions വരുന്നുണ്ട്. അതിന്റെ ഒരു അപ്രോക്സിമേറ്റ്ലി ഒരു 200 വേർഡ്സിനുള്ളിൽ എഴുതാനായിട്ടാണ്. അതിന്റെ ഫോക്കസ് കൊടുക്കുന്ന കൺസൈസ് എക്സ്പ്ലനേഷൻ കൊടുക്കുക, കീ കോൺസെപ്റ്റ്സ് മനസ്സിലാക്കുക, അതിന്റെ ഈവന്റ്സ് റിലേറ്റ് ചെയ്തിട്ട് എഴുതുക. അപ്പോൾ ഇതിനകത്ത് വന്നിട്ടുള്ള ഒരു short answer type of question ആണ്. ഡിസംബർ 2021 ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ് write a short note on Nehru report. ഇനി കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതിന്റെ ഒരു എന്ന് പറയുന്നത് ആ ഒരു പ്രിൻസിപ്പിൾസും ഐഡിയാസും ഒക്കെ എക്സ്പോസ് ചെയ്യുക എന്നുള്ളതാണ്. അതിനകത്ത് ഒരു ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് compare the directive principles of state policies and fundamental rights, 2022 ഡിസംബറിൽ ചോദിച്ചിട്ടുള്ളതാണ്. ഇനി ക്രിട്ടിക് ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതിനകത്ത് പോളിസീസും ഫീച്ചേഴ്സും ഒക്കെ ക്രിട്ടിക്കൽ ഇൻസൈറ്റ്സ് വെച്ചിട്ട് അതിനെ എക്സ്പ്ലെയിൻ ചെയ്യുക എന്നുള്ളതാണ്. പിന്നെ ഒരു ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത് ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ജൂൺ 2024-ൽ വന്നിട്ടുള്ളതാണ്, critically examine the emergency provisions in Indian constitution. ഇനി block wise and unit wise coverage നോക്കുമ്പോൾ റെക്കറിംഗ് ആയിട്ട് വരുന്ന ബ്ലോക്സും യൂണിറ്റ്സും ആണ്. ബ്ലോക്ക് 1-നകത്ത് വന്നിട്ടുള്ളത് പൊളിറ്റിക്കൽ അസംബ്ലി, Sorry, Constituent Assembly and Constitution. ഇതിനകത്ത് ഹൈ ഫ്രീക്വൻസി വരുന്ന ടോപ്പിക് എന്ന് പറയുന്നത് salient features of Constitution, preamble, fundamental rights ആണ്. ഓൾമോസ്റ്റ് എല്ലാ വർഷവും ഇത് ചോദിക്കുന്നുണ്ട്. രണ്ട് essay type of questions ആണ്, ഷോർട്ട് ആൻസർ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. ഇനി ബ്ലോക്ക് 2-നകത്ത് നോക്കുമ്പോൾ ഓർഗൻസ് ഓഫ് ഗവൺമെന്റ് ആണ്. അതിനകത്ത് പർട്ടിക്കുലർ ടോപ്പിക് എന്ന് പറയുന്നത് powers of President, Union Legislature, judicial review. Essay type of ക്വസ്റ്റ്യൻസും വരുന്നുണ്ട്. കൂടുതലും എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് വരുന്നത് ജുഡീഷ്യറി, എക്സിക്യൂട്ടീവ് അതുപോലുള്ള ടോപ്പിക്കുകളിലാണ്. ഷോർട്ട് ആൻസർ ടൈപ്പ് ക്വസ്റ്റ്യൻസ് വരുന്നത് ലെജിസ്ലേറ്റീവ് പ്രൊസീജിയേഴ്സിനെ പറ്റിയിട്ടാണ്. ഇനി ബ്ലോക്ക് 3 ഫെഡറലിസം ആൻഡ് ഡീസെൻട്രലൈസേഷൻ നോക്കുമ്പോൾ അതിനകത്ത് വരുന്ന ടോപ്പിക്സ് എന്ന് പറയുന്നത് emergency provision, Panchayat Raj institution ഇതുപോലുള്ളതാണ്. Essay type of questions വരുന്നുണ്ട് ഫെഡറലിസം ബേസ് ചെയ്തിട്ട്, case studies on self government, local self government ഇതുപോലുള്ള ടോപ്പിക്കിന്. ഇനി റീസെന്റ് ആയിട്ടുള്ള ട്രെൻഡ്സും ഷിഫ്റ്റ്സും നോക്കുമ്പോൾ ഷിഫ്റ്റ്സിനകത്ത് പറയുന്നതെന്ന് പറയുന്നത് ഇൻക്രീസ്ഡ് എംഫസൈസ് വന്നിട്ടുള്ള ടോപ്പിക്സ് എന്ന് പറഞ്ഞാൽ ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, ഫെഡറലിസം അതുപോലുള്ള ടോപ്പിക്സ് ആണ്. കണ്ടംപററി ഗവർണൻസ് ഇഷ്യൂസ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. ബാലൻസ്ഡ് ആയിട്ടുള്ള കവറേജ് ആണ് വേണ്ടത്. ബ്ലോക്ക് 1 ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുകയാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ബ്ലോക്ക് 3യും ബ്ലോക്ക് 2ഉം കൂടെ പഠിക്കണം, കാരണം ഗ്രാജുവൽ ഇമ്പോർട്ടൻസ് ഈ പറയുന്ന രണ്ട് ബ്ലോക്കുകൾക്കും വരുന്നുണ്ട്. ഇനി അത് ബേസ് ചെയ്തിട്ടുള്ള ഡിസ്ട്രിബ്യൂഷൻ മാർക്ക് അനാലിസിസ് ആണ്. ബ്ലോക്ക് 1 കോൺസ്റ്റിറ്റ്യൂവന്റ് അസംബ്ലിയുടെ വെയിറ്റേജ് വരുന്നതെന്ന് പറയുന്നത് 40% ആണ്. ബ്ലോക്ക് 2 ഓർഗൻസ് ഓഫ് ഗവൺമെന്റ് വരുന്നത് 35% വെയിറ്റേജ് വരുന്നുണ്ട്. ബ്ലോക്ക് 3 ഫെഡറലിസം ആൻഡ് ഡീസെൻട്രലൈസേഷൻ 25%ഓളം വരുന്നുണ്ട്. ഇനി ക്വസ്റ്റ്യൻസ് നോക്കുകയാണെങ്കിൽ എസ്സേ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് എന്ന് പറയുന്നത് 20 മാർക്കിനാണ് ചോദിക്കുന്നത്. Short answer type of questions 10 മാർക്കിനാണ്. Essay type of questions ഒരു 3 to 4 എക്സാമിന് വരുന്നുണ്ട്. Short answer type 4 to 6 ആണ് വരുന്നത്. Essay type of questions 60% ആണ് വെയിറ്റേജ് വരുന്നത്. Short answer type of questions വരുന്നത് 40%-ന്റെ വെയിറ്റേജ് ആണ്.
ഇനി വിഷ്വൽ റെപ്രസെന്റേഷനിൽ കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് ബ്ലോക്ക് 1 40% ആണ്, ബ്ലോക്ക് 2 35% ആണ്, ബ്ലോക്ക് 3 25% ആണ് വെയിറ്റേജ് വരുന്നത്. ഇനി അത് ബേസ് ചെയ്തിട്ടുള്ളൊരു റെപ്രസെന്റേഷൻ ആണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് ഗോ ത്രൂ ചെയ്യുക. ഇനി അത് ബേസ് ചെയ്തിട്ടുള്ള ഒരു പൈ ചാർട്ട് കൊടുത്തിട്ടുണ്ട്. അതിനകത്ത് essay type of questions 60%-ഉം short answer type of questions 40%-നുമാണ് കാണിക്കുന്നത്. ഇനി കീ ഒബ്സർവേഷൻസിനൊന്ന് നോക്കുമ്പോൾ ഹൈ ഫോക്കസ് ഏരിയാസ് എന്ന് പറയുന്ന ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആൻഡ് റൈറ്റ്സ് ആണ് ബ്ലോക്ക് 1. പിന്നെ ജുഡീഷ്യൽ റിവ്യൂ ബ്ലോക്ക് 2. എക്സാമിനേഷൻ സ്ട്രാറ്റജിയിൽ നമ്മൾ നോക്കുന്ന സമയത്ത് കൂടുതലും ബ്ലോക്ക് 1 കൊടുക്കുക, കാരണം 40% അതിനകത്ത് നിന്ന് വരുന്നുണ്ട്. ബ്ലോക്ക് 2 ഒരു 35% വരുന്നുള്ളൂ, ബ്ലോക്ക് 3 25% ആണ് വരുന്നത്. കീ എംഫസൈസ് എസ്സേ റൈറ്റിംഗ് സ്കിൽസുകൾക്ക് കൊടുക്കുക, എഴുതി തന്നെ പ്രാക്ടീസ് ചെയ്യുക. പിന്നെ കൺസിസ്റ്റൻസി വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. മാർക്ക് അലോക്കേഷൻസ് വളരെ സ്റ്റേബിൾ ആയിട്ടാണ് വരുന്നത്. മൈനർ ഷിഫ്റ്റുകൾ വരുന്നുണ്ട് ടോപ്പിക്കുകളിൽ, അതായത് ഇപ്പോൾ കറണ്ട് ഗവർണൻസ് തീംസ് ഇതുപോലുള്ള ചോദ്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇനി റിപ്പീറ്റഡ് ക്വസ്റ്റ്യൻ അനാലിസിസ് ആണ്. Block wise and unit wise and topic wise നോക്കുന്ന സമയത്ത് block 1 Constituent Assembly and Constitution and unit 1 the making of Constitution അത് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Discuss the evolution of the Indian Constitution 1858 to 1935, 4 times ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കിന് ഒരു ചോദ്യമാണ്. അതേ ബ്ലോക്ക് യൂണിറ്റിൽ നിന്ന് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് explain the role of Constituent Assembly, 3 തവണ ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണത്. പിന്നെ രണ്ടാമത്തെ യൂണിറ്റ് എന്ന് പറയുന്നത് ഫിലോസഫിക്കൽ പ്രിമൈസസ് ആണ്. അതിനകത്ത് describe the ideological and philosophical background of the Constitution 5 തവണ ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. പിന്നെ യൂണിറ്റ് 3ക്കകത്ത് വന്നിട്ടുള്ളതാണ് പ്രിയാമ്പിൾ. അതിനകത്ത് വന്നിട്ടുള്ള ഒരു ടോപ്പിക്കാണ് discuss the significance of the preamble, 4 times ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കിന്റെ ടോപ്പിക്കാണ്. പിന്നെ വന്നിട്ടുള്ളതെന്ന് പറയുന്നത് യൂണിറ്റ് 4 ഫണ്ടമെന്റൽ റൈറ്റ്സ്, അതിനകത്ത് വന്നിട്ടുള്ളതാണ് describe the salient features of the fundamental rights, 6 times ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കിൻ്റെതാണ്. പിന്നെ unit 5 directive principles, compare the fundamental rights and directive principles state policies, 5 തവണ ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. യൂണിറ്റ് 6 ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, അത് എലോബറേറ്റ് ചെയ്യാനാണ് ചോദിച്ചിട്ടുള്ളത്. Elaborate the significance of the fundamental duties 4 times ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കിൻ്റെതാണ്. ഇനി ബ്ലോക്ക് 2 ഓർഗൻസ് ഓഫ് ഗവൺമെന്റ് നോക്കുമ്പോൾ യൂണിറ്റ് 7 ലെജിസ്ലേച്ചറിലാണ് വന്നിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. Discuss the composition of the powers of legislature, union legislature, 4 times ചോദിച്ചിട്ടുണ്ട്, 20 മാർക്കിന്റെ ക്വസ്റ്റ്യൻ ആണ്. Unit 8 executive, describe the powers of the Prime Minister and the President, 5 times ചോദിച്ചിട്ടുണ്ട്, 20 marks. Then unit 9 judiciary, explain the jurisdiction of Supreme Court, 4 times ചോദിച്ചിട്ടുണ്ട്, 20 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. ബ്ലോക്ക് 3 വന്നിട്ട് ഫെഡറലിസം ആൻഡ് ഡീസെൻട്രലൈസേഷൻ ആണ്. അതിനകത്ത് unit 10 division of powers, discuss the division of powers between the centre and states, 4 times ചോദിച്ചിട്ടുണ്ട്, 20 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. Unit 11 emergency provision, critically examine the emergency provision in Constitution, 5 times ചോദിച്ചിട്ടുണ്ട്, 20 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. Unit 12 fifth and sixth schedule, analyse the features of the sixth schedule, അതിനകത്ത് 4 ടൈംസ് ചോദിച്ചിട്ടുണ്ട്, 20 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. യൂണിറ്റ് 13 വന്നിട്ട് ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ആണ്. Discuss the significance of the 73rd and 74th constitutional amendment, 5 times ചോദിച്ചിട്ടുണ്ട്, 20 മാർക്ക് ക്വസ്റ്റ്യൻ ആണ്. ഇനി mark allocation by the recurring topics നോക്കുകയാണെങ്കിൽ ഫണ്ടമെന്റൽ റൈറ്റ്സ് ഒരു ആവറേജ് 20 മാർക്കിനോളം ചോദിക്കുന്നുണ്ട്. ഇത് പറഞ്ഞിട്ടുള്ള ലിസ്റ്റ് ചെയ്തിട്ടുള്ള എല്ലാ ടോപ്പിക്കുകളും 20 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. Fundamental rights essay type of question ആണ്. Preamble essay type of question ആണ്. Directive principles and state policy comparative essay ആണ് ചോദിക്കുന്നത്, കമ്പയർ ചെയ്ത് എഴുതാനായിരിക്കും ചോദിക്കുന്നത്. പിന്നെ എമർജൻസി പ്രൊവിഷൻ ക്രിട്ടിക് ആണ് വരുന്നത് അതിൽ നിന്നും. പിന്നെ 73rd and 74th amendments case study ആയിട്ടാണ് ചോദിക്കുന്നത്. അപ്പൊ ഈ ഒരു ടൈപ്പിലാണ് ക്വസ്റ്റ്യൻസിന്റെ ബേസ് ചെയ്തിട്ടുള്ള മാർക്ക് അലോക്കേഷൻസ് വരുന്നത്. ഇനി recommendation one key areas for the Studies. അതിനകത്ത് കോർ ടോപ്പിക്സ് എന്ന് പറയുമ്പോൾ കൂടുതൽ എംഫസൈസ് കൊടുക്കേണ്ടത് fundamental rights, directive principles, emergency provisions ആണ്. സ്ട്രാറ്റജൈസ് ചെയ്യുക സ്റ്റഡി ടൈം, അതുകൊണ്ട് തന്നെ കൂടുതലും അലോക്കേറ്റ് ചെയ്ത് പഠിക്കേണ്ടത് ബ്ലോക്ക് 1 ബ്ലോക്ക് 2 ആണ് ഡോമിനേറ്റ് ചെയ്ത് വരുന്നത്. പിന്നെ എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിനെ മാസ്റ്റർ ചെയ്യുക, അതായത് പ്രാക്ടീസിലൂടെയും സ്ട്രക്ചറിങ്ങിലൂടെയും നിങ്ങളുടെ റെസ്പോൺസസും നിങ്ങളുടെ സ്റ്റഡി കണ്ടന്റുകളും എഴുതി എഴുതി പ്രാക്ടീസ് ചെയ്തിട്ട് അതിനകത്തൊരു മാസ്റ്റർ ആർട്ട് ഓഫ് റൈറ്റിംഗ് കൊണ്ടുവരികയാണ് വേണ്ടത്. പിന്നെ അണ്ടർസ്റ്റാൻഡ് the Inter relations, അതായത് ഓരോ ടോപ്പിക്കും തമ്മിലുള്ള ഇന്റർ കണക്ഷൻസും അതിന്റെ കീ ഏരിയാസും ഒക്കെ ഒന്ന് മനസ്സിലാക്കിയിരിക്കും. ഇപ്പോൾ fundamental rights and directive principles അത് തമ്മിലുള്ള കണക്ഷൻ എന്താണ്, കാരണം ഒരു കമ്പാരിറ്റീവ് ക്വസ്റ്റ്യൻസ് വന്നു കഴിഞ്ഞാൽ അത് ആൻസർ ചെയ്യണമെങ്കിൽ അതിന്റെ ഇന്റർ റിലേഷൻസ് അറിഞ്ഞിരുന്നു കഴിഞ്ഞാൽ മാത്രമേ അത് ആൻസർ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ. ഇനി പാറ്റേൺസ് ആൻഡ് ട്രെൻഡ്സ് നോക്കുമ്പോൾ stability in the core topics, core ടോപ്പിക്സുകൾ മസ്റ്റായിട്ട് പഠിച്ചിരിക്കും. ഫണ്ടമെന്റൽ റൈറ്റ്സ് പോലുള്ളത്, എമർജൻസി പ്രൊവിഷൻസ് ഒക്കെ കോർ ടോപ്പിക്സ് ആണ്, കാരണം അതിനകത്ത് ഒരു കൺസ്റ്റന്റ്ലി ഒരു ഷിഫ്റ്റും വരുന്നില്ല കോർ ടോപ്പിക്സിനകത്ത്. പിന്നെ ഇൻക്രീസ്ഡ് അറ്റൻഷൻ കൊടുക്കേണ്ടത് പോലുള്ള ലോക്കൽ ഗവൺമെന്റ്സ് അതുപോലുള്ള ടോപ്പിക്സ് ആണ്, കാരണം റീസെന്റ് ഗവൺമെന്റ് ട്രെൻഡ്സുകൾ മാറുന്നതിനനുസരിച്ചിട്ട് തന്നെ ഇതുപോലുള്ള ടോപ്പിക്സുകളിന് എഫിഷ്യന്റ് ഫോക്കസ് വരുന്നുണ്ട്. 73rd amendment, 74th amendments അതുപോലുള്ളത്. പിന്നെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു ഡിസ്ട്രിബ്യൂഷൻ ആണ് വരുന്നിട്ടുള്ളത്. ബ്ലോക്ക് 1 കുറച്ചുകൂടെ മോർ എംഫസൈസ് കൊടുക്കണമെങ്കിലും ബ്ലോക്ക് 2ഉം ബ്ലോക്ക് 3ഉം ഒരു ബാലൻസ്ഡ് കവറേജ് ഉണ്ടായിരിക്കണം. So topic probability and prediction analysis of the ഈ BPSC ഈയുടെ പേപ്പർ നോക്കുന്ന സമയത്ത് block 1 constitution assembly and constitution നോക്കുമ്പോൾ unit 1 making of the constitution, അതായത് evolution of the constitution 1858 to 1935 4 times ചോദിച്ചിട്ടുണ്ട് പാസ്റ്റ് ഇയറിലെ ക്വസ്റ്റ്യൻ പേപ്പർ എടുത്ത് നോക്കുമ്പോൾ. ഫോർ ഫൗണ്ടേഷണൽ ടോപ്പിക് ആണ്, കൺസിസ്റ്റന്റ് വെയിറ്റേജ് അതിനകത്ത് വരുന്നുണ്ട്, ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. ഇത് role of constituent assembly medium important വരുന്ന ഏരിയ ആണ്. മോഡറേറ്റ് റെക്കറൻസ് ആണ് ഇത്രയും വർഷത്തിനകത്ത് ചോദിച്ചിട്ടുള്ളത്. അതിന്റെ ഫിലോസഫിക്കൽ ഡിബേറ്റ്സും കാര്യങ്ങളും ഒക്കെയാണ് അറിഞ്ഞിരിക്കേണ്ടത്. ഇനി യൂണിറ്റ് 2 വന്നിട്ട് ഫിലോസഫിക്കൽ പ്രിമൈസസ് ആണ്, ideological background of the constitution high important area ആണ്, കോൺസ്റ്റിറ്റ്യൂഷൻ വാല്യൂസ് ആൻഡ് ഡിസൈൻസ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് നോക്കേണ്ടത്. പിന്നെ മൂന്നാമത് വന്നിട്ട് പ്രിയാമ്പിൾ ആണ്, യൂണിറ്റ് 3. അതിനകത്ത് ഒബ്ജക്റ്റീവ് റെസൊല്യൂഷൻ ആണ് പ്രിയാമ്പിളിന്റെ സിഗ്നിഫിക്കൻസ് ആണ്, ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്, അതിന്റെ കോൺസ്റ്റിറ്റ്യൂഷൻ പ്രിൻസിപ്പിൾസ് ഒക്കെ അറിഞ്ഞു വെച്ചിരിക്കുക വളരെ എസെൻഷ്യൽ ആണ്. യൂണിറ്റ് 4 വന്നിട്ട് ഫണ്ടമെന്റൽ റൈറ്റ്സ് ആണ്. 6 ഫണ്ടമെന്റൽ റൈറ്റ്സും അതിന്റെ സാലിയന്റ് ഫീച്ചേഴ്സും പഠിക്കുക, ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്, വളരെ കോർ ആയിട്ടുള്ള ഏരിയ ആണ്. എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസും കമ്പാരിസേഷൻ ക്വസ്റ്റ്യൻസും ഒക്കെ വരുന്നുണ്ട്. പിന്നെ ഡയറക്റ്റീവ് പ്രിൻസിപ്പിൾസ് യൂണിറ്റ് 5, അത് കമ്പാരിസൺ ആണ്, ഫണ്ടമെന്റൽ റൈറ്റുമായിട്ട് കമ്പയർ ചെയ്യാനായിരിക്കും ചോദിക്കുന്നുണ്ടാവുക. ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്, ഒരു ഫേവേർഡ് ആയിട്ടുള്ള എസ്സേ ടൈപ്പ് ക്വസ്റ്റ്യൻസിനൊക്കെ സ്ട്രോങ് റെലവൻസ് ഉള്ള ഒരു ഏരിയ ആണ്. ഇനി യൂണിറ്റ് 6 വന്നിട്ട് ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ് ആണ്, അതിന്റെ നോൺ ജസ്റ്റിഷ്യബിലിറ്റി ആണ് സിഗ്നിഫിക്കൻസും ആണ് ചോദിക്കുന്നത്. ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്, ഓവർലാപ്പ് ചെയ്ത് വരുന്നുണ്ട് ഗവർണൻസിന്റെ തീംസും ഒക്കെ ആയിട്ട്, അതുകൊണ്ട് ആ ഒരു ഏരിയ ഇമ്പോർട്ടന്റ് ആയിട്ട് പഠിച്ചു വെച്ചിരിക്കുക. ഇനി വന്നിട്ട് ഓർഗൻസ് ഓഫ് ഗവൺമെന്റ് ആണ്. അതിനകത്ത് യൂണിറ്റ് 7 ലെജിസ്ലേച്ചർ, അതിനകത്ത് powers of union legislature medium important വരുന്ന ഒരു ടോപ്പിക്കാണ്. മോഡറേറ്റ്ലി ആണ് ഇത് അപ്പിയർ ചെയ്തിട്ടുള്ളത്. 4 തവണ ചോദിച്ചിട്ടുണ്ട്. ഗവർണൻസ് എംഫസൈസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെയാണ് അതിനകത്ത് വരുന്നത്. പിന്നെ യൂണിറ്റ് 8 എക്സിക്യൂട്ടീവ്, അതിനകത്ത് role of president and prime minister high important area ആണ്. ഫ്രീക്വന്റ്ലി ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ വരുന്നുണ്ട്. പൊളിറ്റിക്കൽ ഡൈനാമിക്സ് അതിന്റെ കോർ ഏരിയാസ് ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ടുള്ള ടോപ്പിക്കുകൾ. പിന്നെ യൂണിറ്റ് 9 ജുഡീഷ്യറി ആണ്. Jurisdiction of the Supreme Court and judicial review high important area ആണ്. ഫൗണ്ടേഷണൽ ഫ്രെയിം വർക്കും ലീഗൽ ഫ്രെയിം വർക്കും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. ഇനി യൂണിറ്റ് ബ്ലോക്ക് 3 വന്നിട്ട് അതിനകത്ത് ഫെഡറലിസം ആൻഡ് ഡീസെൻട്രലൈസേഷൻ, അതിനകത്ത് വരുന്ന യൂണിറ്റ് ആണ് യൂണിറ്റ് 10 ഡിവിഷൻ ഓഫ് പവേഴ്സ്. അതിനകത്ത് സെൻട്രൽ സ്റ്റേറ്റ് റിലേഷൻസും സർക്കാരിയ കമ്മീഷൻ അതുപോലുള്ള കാര്യങ്ങൾ വരുന്നുണ്ട്. മീഡിയം പ്രോബബിലിറ്റി വരുന്ന ടോപ്പിക്കാണത്. ഒരു 4 തവണ ചോദിച്ചിട്ടുണ്ട് ഇതുവരെയുള്ള നോക്കുകയാണെങ്കിൽ. അതിന്റെ ഫെഡറൽ റിവേഴ്സും കാര്യങ്ങളും ഒക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ യൂണിറ്റ് 11 വന്നിട്ട് എമർജൻസി പ്രൊവിഷൻ ആണ്. നാഷണൽ എമർജൻസി, സ്റ്റേറ്റ് എമർജൻസി വരുന്നുണ്ട്. ഹൈ പ്രോബബിലിറ്റി ഏരിയ ആണ്. കണ്ടംപററി നാഷണൽ കോൺസ്റ്റിറ്റ്യൂഷണൽ ക്രിട്ടിക്സും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ചോദിക്കുന്നത്. പിന്നെ യൂണിറ്റ് 12 വന്നിട്ട് ഫിഫ്ത്ത് ആൻഡ് സിക്സ്ത് ഷെഡ്യൂൾ ആണ്. Features and historical background medium important വരുന്നതാണ്. അതിന്റെ കേസ് സ്റ്റഡീസും ഗവർണൻസും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് അതിനകത്ത് ചോദിക്കുന്നത്. പിന്നെ എന്ന് പറയുന്നത് യൂണിറ്റ് 13 ലോക്കൽ സെൽഫ് ഗവൺമെന്റ്, അതിനകത്ത് വരുന്ന ഒരു ടോപ്പിക്കാണ് 73rd and 74th amendments. അതിനകത്ത് ഹൈ ഇമ്പോർട്ടന്റ് ഏരിയ ആണ്. അതിന്റെ ഇന്ത്യൻ ഗവർണൻസും അതിന്റെ ഡീസെൻട്രലൈസേഷൻ എഫേർട്സും ഒക്കെ മനസ്സിലാക്കിയിരിക്കുക. ഇനി പ്രയോറിറ്റി ലിസ്റ്റിനകത്ത് പഠിക്കേണ്ട ടോപ്പിക്സുകൾ എന്ന് പറയുന്നത് ഹൈ പ്രയോറിറ്റി ലിസ്റ്റ് ആണ്. അതിനകത്ത് വന്നിട്ടുള്ള ടോപ്പിക്സുകൾ fundamental rights and duties, preamble and objective resolution, directive principles and their comparison with fundamental rights, role of president and prime minister, 74th and 74th and 73rd amendment. ഇനി മീഡിയം പ്രയോറിറ്റി ടോപ്പിക്സുകൾ എന്ന് പറഞ്ഞാൽ centre state relations and division of powers, role of constituent assembly, legislative powers and composition, fifth and sixth schedules. Low priority topics എന്ന് പറഞ്ഞാൽ academic debates on constitution, special provision on the local self governance, finance structures. ഇനി വിഷ്വൽ റെപ്രസെന്റേഷൻ കൊടുത്തിട്ടുള്ളതെന്ന് പറയുന്നത് ഹൈ ഇമ്പോർട്ടന്റ് ഏരിയാസ് ഗ്രീൻ കളറിലാണ് ഇൻഡിക്കേറ്റ് ചെയ്തിട്ടുള്ളത്. സോ ഹൈ ഇമ്പോർട്ടന്റ് ഏരിയാസ് എന്ന് പറയുന്നത് ബ്ലോക്ക് 1 ആണ്. ബ്ലോക്ക് 1-നകത്ത് making of constitution, evolution of constitution, പ്രിയാമ്പിളിന്റെ objective resolution significance, fundamental റൈറ്റ്സിന്റെ salient features. Block 2-നകത്ത് വന്നിട്ട് എക്സിക്യൂട്ടീവ് ആൻഡ് ജുഡീഷ്യറി, അതുപോലുള്ളതിനകത്ത് എക്സിക്യൂട്ടീവിന്റെ role of president and prime minister, അതേപോലെ തന്നെ ജുഡീഷ്യറിനകത്ത് വരുന്ന judicial review and supreme court jurisdiction. ഇനി സ്ട്രാറ്റജിക് റെക്കമെൻഡേഷൻ നോക്കുകയാണെങ്കിൽ core areas and recurring areas വരികയാണെങ്കിൽ പ്രയോറിറ്റൈസ് ചെയ്ത് പഠിക്കേണ്ടത് fundamental rights and duties, directive principles, emergency provisions. ഇനി കണ്ടംപററി കണ്ടക്സ്റ്റിനകത്ത് വരുന്ന ടോപ്പിക്കുകൾ നോക്കുന്ന സമയത്ത് ഇന്റഗ്രേറ്റ് ചെയ്ത് പഠിക്കേണ്ട ടോപ്പിക്കുകൾ എന്ന് പറയുന്നത് ഹൈ ഫ്രീക്വൻസി ടോപ്പിക്കുകൾ തന്നെയാണ് ഇതും. State and state relations, emergency provision ഇതുപോലുള്ളതാണ്. Case സ്റ്റഡീസും കറണ്ട് എക്സാമ്പിൾസും ഒക്കെ വെച്ചിട്ട് എഴുതാനായിട്ട് ശ്രമിക്കാം. ബാലൻസ്ഡ് പ്രിപ്പറേഷൻ ആണ് വേണ്ടത്. ഒരു 60% നിങ്ങളുടെ സ്റ്റഡി ടൈം എന്ന് പറയുന്നത് ഹൈ പ്രോബബിലിറ്റി ടോപ്പിക്സിനാണ് സ്പെൻഡ് ചെയ്യേണ്ടത്. 30% മീഡിയമിനും ഒരു ലോ 10% പഠിക്കേണ്ടതെന്ന് പറയുന്നത് ലോ പ്രയോറിറ്റി ടോപ്പിക്സിനുമാണ്. ഇനി പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ ആണ് നമ്മൾ നോക്കുന്നത്. learnwise നിങ്ങൾക്ക് ഒരു പ്രഡിക്റ്റീവ് ക്വസ്റ്റ്യൻ പേപ്പർ തരുന്നുണ്ട്. Predictive question paper of the December term examination 2024 BA Honours Political Science BPSC 102 Constitution, Government and Democracy in India. Time allocated 3 hours, maximum mark 100. So the instruction is, this paper consists of two sections, section A and section B. Attempt 5 questions in total, and you must attempt at least 2 questions from each section and answer your questions in about 400 words for the essay type of question and 204 words for the short answer type of questions. And each question carries 20 mark. So the section A first question, trace the evolution of the Indian Constitution between 1858 to 1935. Highlight the significance of the Government Act in India of 1935. 20 marks in a question. Second question വന്നിട്ട് discuss the philosophical and ideological background of the Indian Constitution, emphasizing its influence on the modern governance.
20 mark question. Third question, compare and contrast directive principles of the state policy and fundamental rights, explaining their role in promoting social and economic justice, 20 mark. And fourth one, write the short answers on the following type of questions of about 200 words each. First one, the objective resolution and its significance in shaping the constitution, 10 marks. Second question, the basic structure doctrine and its impact on the judicial decisions, 10 mark. Section B, examine the role and powers of the president and the prime minister in Indian political system, providing the examples for their functioning in the critical situation, 20 mark question. Sixth question, critically analyze the emergency provision in the constitution and discussing their relevance and potential misuse, 20 mark question. Seventh one, discuss the significance of the 73rd and 74th Constitutional Amendment, focusing on their impact on decentralized governance in India, 20 mark question. Eighth one, write the short on answers on the following type of question about 200 words each. Answer A, sixth schedule and its provision in the autonomous region, 10 mark. Second one, the concept and evolution of the judicial review in India, 10 marks. So I hope you understand the IGNOU Focus 3.0 of this paper. So നിങ്ങൾക്ക് ഇത് യൂസ്ഫുൾ ആയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മാക്സിമം ഈ പറയുന്ന ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്ത് നോക്കുക. പ്രാക്ടീസ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ മെന്റേഴ്സിന് അയച്ചു കൊടുക്കുക. All the best for your exam. Thank you.
നിങ്ങൾ IGNOU യിൽ ജോയിൻ ചെയ്ത ഒരാളാണോ? അല്ലെങ്കിൽ IGNOU യിൽ ജോയിൻ ചെയ്ത് ഡിഗ്രി, PG ഒക്കെ തന്നെ നേടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണോ? ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടിയുള്ളതാണ് learnwise platform. കേരളത്തിലെ ഏറ്റവും മികച്ച IGNOU support പ്ലാറ്റ്ഫോമായുള്ള ലേൺവൈസിന്റെ സഹായത്തോടു കൂടി രാജ്യത്തെ ഏറ്റവും മികച്ച, ഏറ്റവും ക്രെഡിബിൾ ആയിട്ടുള്ള distance education യൂണിവേഴ്സിറ്റി ആയുള്ള IGNOU യിൽ നിന്ന് ഡിഗ്രി, PG, MBA ഒക്കെ നേടാം. 22ഓളം വരുന്ന പ്രോഗ്രാമുകളിൽ first year, second year, third year, fourth ഇയറിന് ആവശ്യമായുള്ള complete support നിങ്ങൾക്ക് ലേൺവൈസിൽ അവൈലബിൾ ആണ്. കൃത്യമായ മെന്റർഷിപ്പോടുകൂടി കോംപ്രിഹെൻസീവ് ആയ ഒരു ഡിഗ്നിഫൈഡ് ലേണിംഗ് എക്സ്പീരിയൻസ് ഉറപ്പാക്കുന്ന ലേൺവൈസിന്റെ സവിശേഷതകൾ നിങ്ങൾക്കൂടെ കാണാൻ സാധിക്കും. ലേൺവൈസിൽ നിന്ന് മുമ്പ് പഠിച്ചിറങ്ങിയവരുടെയും ഇപ്പോൾ പഠിച്ചുകൊണ്ടിരിക്കുന്നവരുടെയും എക്സ്പീരിയൻസ് അറിയുന്നതിനും കണ്ട് മനസ്സിലാക്കുന്നതിനുമായിട്ട് എത്രയും പെട്ടെന്ന് learnwise യൂട്യൂബ് ചാനലിലേക്ക് പോവുക. അവിടെ നിങ്ങൾക്ക് ഒരുപാട് വീഡിയോസ് കാണാൻ സാധിക്കുന്നതാണ്. ഇനി ഒട്ടും സമയം കളയണ്ട, എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ലേൺവൈസിനെ പറ്റി കൂടുതൽ അറിയുന്നതിനായി വാട്സാപ്പ് വഴിയോ കോൾ വഴിയോ നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്.